ഹായ് വ്യൂവേഴ്സ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഒരു ഉരുള പുളി വെള്ളത്തിലിടുക. ഇടിച്ചക്ക അത് മുറിച്ച് ശരിയാക്കാനാണല്ലേ പാട്. ചെറുതായി മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് ഉപ്പിട്ട് കുറച്ച് ഉപ്പിടുക. പിന്നെ മഞ്ഞൾപ്പൊടി. കുക്കറിൽ വേവിക്കാൻ പോകണം. വെള്ളം എടുത്ത് അതിലേക്ക് ഇറക്കി വെക്കണ്ടേ. എന്ന് വെച്ചാൽ ഇനിയും കുക്കർ ആവശ്യമുണ്ട്, പരിപ്പ് വേവിക്കണ്ടേ. അതിനെ വേവിച്ച് മാറ്റി വെച്ച് ഇതാ പരിപ്പ് വേവിക്കുകയാണ്. അതിനെയും കുക്കറിൽ പരിപ്പിനെയും വേവിച്ച് റെഡിയാക്കി വെക്കുക. ഓക്കെ, ഒരു ചീനിച്ചട്ടി എടുത്ത് കുറച്ച് എണ്ണ മതി, ഒരുപാടൊന്നും വേണ്ട. അതിലേക്ക് ഇത്തിരി ഉലുവ ഇടുക. ഉലുവ ഇട്ട ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ ഉണക്കമല്ലി, പിന്നെ കടലപ്പരിപ്പ്. കടലപ്പരിപ്പ് ഇത്തിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇടണം കേട്ടോ. അപ്പം നമുക്ക് നാളികേരത്തിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ ഇത്തിരി കുറയ്ക്കാം. പിന്നെ മുളക് ആവശ്യത്തിന് ഇടുക. പിന്നെ കറിവേപ്പില, ചെറിയ ഉള്ളി, നാളികേരം. അത് കഴിഞ്ഞ് ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കായം ഇതിലൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായി ചുവക്ക വറുക്കുക കേട്ടോ. ഈ വീഡിയോ അവസാനം വരെ കാണണം, സ്കിപ്പ് ചെയ്ത് പോവരുത് കേട്ടോ. ലാസ്റ്റാണ് ഈ സാമ്പാറിൻ്റെ ട്വിസ്റ്റ്, ടേസ്റ്റും അതിലാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം കേട്ടോ. ഓക്കെ, അരപ്പ് റെഡിയാണ്. ഓക്കെ, നമ്മളിനി ചീനച്ചട്ടിയിൽ ചക്ക ഇട്ട് അതിനെ ഒന്ന് ഉടച്ചു കൊടുക്കുക നന്നായിട്ട്. ഓക്കെ, ഉടച്ചിട്ട് ഈ അരച്ചത് പുളിവെള്ളം അതിൽ കലക്കി വെച്ചിട്ടുണ്ട്. സോ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പോരാത്ത ഇനി ഉപ്പ് നോക്കിയിട്ട് ഈ സമയത്ത് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പരിപ്പ് വേവിച്ചതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ തിള വരുമ്പോൾ പിന്നെ എന്ത് ചെയ്യണം, കടുക് വറക്കണം. ഓക്കെ, അപ്പോൾ നമ്മളതേ ചീനച്ചട്ടി എടുത്തിരിക്കുന്നത്, അതിലേക്ക് കടുക്, മുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് ഈ തിളച്ച് വരുന്ന സാമ്പാറിലേക്ക് അങ്ങോട്ട് വറുത്ത് കൂട്ടുക. ഇനിയാണ് നമ്മുടെ ഹൈലൈറ്റ്. നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കായം നന്നായി മൂപ്പിച്ച് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ടേസ്റ്റേ ഭയങ്കര വ്യത്യാസമാണ്. ഇതാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇനി ലാസ്റ്റ് മല്ലിയില, നമ്മുടെ വീട്ടിലുള്ള മല്ലിയിലയാണ്. അതിനെ കഴുകി വൃത്തിയാക്കി സാമ്പാറിലിട്ട് കൊടുക്കുക. അടിപൊളി സാമ്പാർ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Happy cooking.